ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കൂടെ റാഹത്ത് തന്നെ. ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ muscat ഇലേക്ക് പോകുന്ന ആ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. 18-ാം തീയതി വന്നിട്ടുണ്ടായിന്. അന്നേരം എടുത്ത വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഫുള്ള് വന്ന മുതലേ ഭയങ്കര ബിസി ആയിരുന്നു. മാത്രമല്ല എൻ്റെ സൗണ്ട് ഭയങ്കര ഒരു പ്രശ്നം, തൊണ്ടവേദനയും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ 18-ാം തീയതി പുലർച്ചെ 6:45 ഞാൻ ഫ്ലൈറ്റ്. അങ്ങനെ ഞാൻ റെഡിയായി. ഉമ്മയും എൻ്റെ ബ്രദറും കൂടിയാണ് എയർപോർട്ടിലേക്ക് കൊണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഭയങ്കര ഇതായിട്ട് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ പോകണം പോകണം എന്നുള്ളത്. അങ്ങനെ ഇപ്പോഴായിരിക്കും സമയം ഒത്തു വന്നതെന്ന് പറയാലോ. ഇവിടെ എൻ്റെ ബ്രദറും ഫാമിലിയും അതുപോലെ അനിയത്തിയും ഫാമിലിയും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ പോകുന്ന ആ ദിവസം വരെ ഇങ്ങനെ ഭയങ്കര പോകുന്ന എന്നുള്ളൊരു ആ ഒരു ത്രില്ലിങ്ങിലാണ്. പക്ഷേ തലേന്ന് രാത്രി മുതലേ ഞങ്ങൾക്ക് ഉറക്കില്ലാണ്ടായിന്, പേടിയായിട്ട്. അല്ലാ, ഞാനെങ്ങനെയാ, എന്താവും ഏതാവും, ഓരോരാളോട് ചോദിക്കും ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ എന്തെല്ലാം അടിമറിയുന്ന പോലെ ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ടായിന്. അങ്ങനെ ഞാനിതാ പിന്നെ എയർപോർട്ടിൽ കയറി അതിനകത്ത് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യുന്നല്ലോ. ആ ഒരു സമയത്ത് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടെല്ലാം ചുറ്റിക്കറങ്ങി. ഇതിനകത്ത് ഭയങ്കര പൈസയല്ലേ, ഒരു കോഫിക്കെല്ലാം ചോദിച്ച് നോക്കുമ്പോൾ 190 200 അങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ ചുമ്മാ ചോദിച്ചു നോക്കിയതാണ്. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ കയറുന്ന സമയത്ത് വിചാരിച്ചു ഏതെങ്കിലും നല്ല ഫാമിലീസ് ആരെങ്കിലും ഒപ്പം ഉണ്ടാവട്ടെ, നമുക്കറിയുന്ന ആളാരെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഒരാളുണ്ടായിനു. അതുകൊണ്ട് ബ്രദർ ഓനെല്ലാം ഏൽപ്പിച്ചു തന്ന്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓൻ തന്നെ നോക്കിയിട്ടുണ്ടായിന്. ലഗേജിൻ്റെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ലല്ലോ, ഓൻ തന്നെ എല്ലാം ചെയ്ത്. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല, അവർ നല്ല രീതിയിൽ തന്നെ എത്തി. പിന്നെ ആ ഫ്ലൈറ്റിൽ കയറിയ സമയത്തുള്ള ആ ഒരു പ്രശ്നം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കയറിയപ്പാട് ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയത്ത് എനിക്ക് കൂക്കാനെല്ലാം തോന്നിപ്പോയി. ഞാൻ പെട്ടെന്ന് കൂക്കിക്കളയും, അങ്ങനെ ഉണ്ടൊരു സ്വഭാവം. അപ്പോൾ പിന്നെ എന്തോ ഒരു ചെവി അടയുന്ന പോലെയും കണ്ണ് മുറുന്ന പോലെയൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ കണ്ണെല്ലാം അടച്ചിങ്ങനെ കിടന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്താ പറയുക, നല്ല അടിപൊളി നമ്മൾ ബസ്സിലെല്ലാം വരുന്ന ആ ഒരു ഫീൽ തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത്, ലാൻഡ് ചെയ്യുന്ന സമയത്തും ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ കയറുമ്പോൾ എങ്ങനെയാണല്ലോ അതുപോലെ തന്നെ. അപ്പോൾ അതിൻ്റെ കുറച്ച് മുമ്പേ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, ആ ഇതാ ഇറങ്ങാനായേ, അപ്പോൾ എനിക്ക് പേടിയാവുമെന്ന് അറിയാം, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ കണ്ണെല്ലാം അടച്ച് കിടന്ന് ആ ഒരു പ്രശ്നവും മാറി. അങ്ങനെ ഞാൻ എന്താ പറയുക, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് തന്നെ muscat ഇലേക്ക് എത്തിയെന്ന് പറയാം. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ള അവസ്ഥ എന്താ, അതെല്ലാം നമുക്ക് നിൻ്റെ കളിയൊന്ന് വീഡിയോ കാണണേനു, വീഡിയോ ആരെ കൊണ്ടും എടുപ്പിക്കണേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സൊക്കെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ ഈ ഒരു എയർപോർട്ടിൽ ഇവിടെ എത്തിയതിന് ശേഷം പിന്നെ എൻ്റെ ബ്രദറും ഓൻ്റെ വൈഫെല്ലാം കൂടിയിട്ട് കൂട്ടാൻ വന്നിട്ടുണ്ടേനു. ഓള് ഭയങ്കര ഹാപ്പിയേനു. എന്താ പറയുക, ഫ്ലവറെല്ലാം കൊണ്ട് എന്നിങ്ങനെ സ്വീകരിക്കാനായിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിന്. എൻ്റെ ബ്രദറിൻ്റെ വൈഫും പിന്നെ അനിയത്തിയും ഫാമിലിയൊക്കെയാണ് muscat ഇലുള്ളത്. അവർ കുറേ ആയി ഇങ്ങനെ വിളിക്കുന്നു, പിന്നെ കാണണമെന്ന് പറയുന്നു, ഇത്താത്ത കുറേ ആയില്ലേ കാണണമെന്ന് പറയുന്നു, വാ വാ. അങ്ങനെ അവരെ ആ ഒരു തിരക്കൂട്ടലിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ എത്താൻ പറ്റിയത് ഞങ്ങൾക്ക് കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ. പിന്നെ അനിയത്തിക്ക് അന്ന് എയർപോർട്ടിലേക്ക് വരാൻ പറ്റിയിട്ടില്ല, കാരണം അവളെ കുട്ടികളെ സ്കൂളിലെല്ലാം അയക്കണ്ടേനു. രാവിലെ ആണല്ലോ ഞാൻ വന്നിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്ത് നേരെ പിന്നെ അവളെ ഫ്ലാറ്റിലേക്ക് പോയി. കുട്ടികളെല്ലാം എന്താ കുഞ്ഞു മോനെല്ലാം ഭയങ്കര ഹാപ്പിയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ഗൾഫിൽ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ കുടുംബക്കാരെ ആൾക്കാരൊന്നും അങ്ങനെ കാണാണ്ടല്ലേ നിൽക്കുന്നത്. വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ നാട്ടിലേക്ക് വരുന്ന സമയത്തൊക്കെയല്ലേ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മൾ പോകുമ്പോഴത്തേക്ക് അനിയത്തി അവിടെ നാസ്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ അവിടുന്ന് നാസ്തിയെല്ലാം കഴിച്ച് ഇറങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലില്ലേ എല്ലാവരും കൂടി ഒരുമിച്ച് ഇവരെല്ലാം കണ്ട ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ശരിക്കും ഞാൻ കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എടുക്കണം എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിന്, എല്ലാം വീഡിയോ എടുക്കണം എന്നൊക്കെ, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ ആ ഒരു സമയത്തുള്ള അനുഭവം. പിന്നെ അനിയത്തിൻ്റെ അടുത്തുനിന്ന് ബ്രദറിൻ്റെ അടുത്തേക്ക് 1 മണിക്കൂർ പോകാനുണ്ട്. അതായത് എൻ്റെ ബ്രദറുള്ളത് റൂവിലാണ്, അനിയത്തി സീബിലാണ്. അപ്പോൾ കുറച്ച് എനിക്ക് കുറേ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റേതായ തിരക്കുകളുള്ളത് കൊണ്ട് തന്നെ ഫുള്ള് ബിസിയാണ്. അതിന് പിറ്റേന്ന് മുതൽ അന്ന് വന്ന അന്ന് മുതൽ തന്നെ ഫുള്ള് ബിസി. അതുകൊണ്ട് എനിക്ക് ഓരോ പരിപാടികൾ കാണാനോ ആസ്വദിക്കാനും പറ്റുകയും ചെയ്ത്. നല്ലൊരു സമയത്താണ് ഞാൻ എത്തിപ്പെട്ടതെന്ന് പറയാം. അങ്ങനെ നമ്മൾ വേഗം തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ റൂമിലെത്തി കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം രാത്രി ഒന്ന് പുറത്തിറങ്ങി എന്തെല്ലോ സാധനം വാങ്ങിക്കാനുണ്ടേനു. ലുലുവിലേക്കാണ് പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അധികം ആൾക്കാരും രാത്രി തന്നെയാണ് ഇവരെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുക കേട്ടോ. 12 മണി വരെ ഉണ്ടാവും. പകലത്തെ സമയത്ത് ഭയങ്കര ചൂട് തന്നെയാണ്. ഞാനിവിടെ എത്തിയപ്പാടും കാറിലെല്ലാം കയറുമ്പില്ലേ എന്തോ ഒന്നത് തീക്കട്ടയിലേക്ക് കയറുന്ന പോലെ. ശരിക്കും AC ഒന്നും ഇട്ടാൽ ഏശുന്നില്ല, അഞ്ചാതി ചൂടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ഇതാണ് ഗൾഫല്ലേ. സത്യം പറഞ്ഞാൽ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ ഭയങ്കര ചൂടുള്ള വെള്ളം, ആ വെള്ളം തണുക്കാൻ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. മുമ്പേ വെള്ളം എടുത്തു വെക്കേണ്ട അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന കാര്യം ഇഷ്ടേ അല്ലാത്തതാണ്. അപ്പോൾ ഓള് പറഞ്ഞു ഇതൊക്കെയാണ്, 2 മാസം മുമ്പാണെങ്കിൽ ഇതിനേക്കാളും പതക്കുന്ന അവസ്ഥയാണ് ചൂടേനു, ഇപ്പോൾ കുറച്ച് ചൂട് കുറഞ്ഞു വരുന്നുണ്ട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു 2 ദിവസമായിട്ട് എനിക്കങ്ങനെ ആ ഒരു ചൂട് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ മിങ്കിളാകാനൊന്നും ടൈം എടുക്കുമല്ലോ, ആ ഒരു പ്രശ്നം അത്രയേ ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും ഭയങ്കര രസമാണ് കേട്ടോ രാത്രിയിൽ ഇങ്ങനെ പുറത്തിറങ്ങാനെല്ലാം.
അങ്ങനെ നമ്മൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് ഇതിപ്പോൾ കണ്ട തേങ്ങ ചിരവി അതിങ്ങനെ ബോക്സാക്കി വെച്ചിട്ട് അത് ഭയങ്കര തന്നെ നമുക്ക് ഈസി അല്ലേ. തേങ്ങ ചിരവണ്ടാനാന്ന് ഏറ്റവും വലിയ മടി എനിക്കല്ലോ. അങ്ങനെ അന്നത്തെ ദിവസവും കഴിഞ്ഞ്. പിന്നെ ഞാൻ എല്ലാം ഒന്നും കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇൻഷാല്ലാ ഇങ്ങനെ ഓരോരാൾ ഫോൺ വിളിച്ചാലെല്ലാം ചോദിക്കും, നീ എന്താ വീഡിയോ ഇടാത്തത്, അതിൻ്റെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യലാ, ഓരോ വീഡിയോ ഇടണം, എല്ലാ വീഡിയോ ഇടണം എന്നൊക്കെ ഇങ്ങനെ പറയും. അത്യാവശ്യം ഞാൻ സ്റ്റാറ്റസൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കാണുമ്പോൾ തന്നെ അവർ ചോദിക്കും. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ, മടി സമ്മതിക്കുകയാണെങ്കിൽ ഇൻഷാല്ലാ. പിന്നെ ഞാനിതാ ഇവിടെ ഇത് നമ്മൾ muscat ഇലെ റൂവിൽ ഹഫ ഹോട്ടലാണ്. ഇവിടെ വീക്കെൻഡിൽ ലൈവ് മ്യൂസിക് പ്രോഗ്രാം ഉണ്ടാവും. എൻ്റെ ബ്രദറാണ് അതിൽ പാട്ടെല്ലാം പാടുന്നത്. അപ്പോൾ ഞാൻ ബ്രദറിൻ്റെ കൂടെ അങ്ങനെ പോയതാണ്. അവിടെ നല്ല അടിപൊളി ഫുഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ അമ്പോ, അവിടുത്തെ വൈബും ഒരു ഒന്നൊന്നരയാണ്, നല്ല അടിപൊളി വൈബാണ്. പിന്നെ അന്നത്തെ നമുക്ക് ബുഫെയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് മ്യൂസിക്കെല്ലാം കേട്ട് ആസ്വദിച്ചിട്ട് ഇങ്ങനെ കഴിക്കാം, ലൈവായിട്ടാണല്ലോ. ഭയങ്കര രസമുണ്ടായിരുന്നു, നല്ലൊരു എന്താ പറയുക രസേനു അവിടെ പോയതിന് ശേഷം എനിക്ക് കിട്ടിയ ഫീല്. അപ്പോൾ എന്താ പറയുക, muscat ഇൽ കുറേ എൻ്റെ ഫ്രണ്ട്സെല്ലാം ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനേനു, എന്തായാലും നിങ്ങൾ ഒരു ദിവസം ഇവിടെ വരാൻ നോക്കണം എന്നുള്ളത്. നല്ല രസമുണ്ടായിനേനു. പിന്നെ വേറെന്താ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ jasbi's Kitchen എന്ന എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്യണേ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാ.